സുതനേ ശരണമയ്യപ്പ, സ്വാമിയേ ശരണമയ്യപ്പ. എടുത്തു.
ഇന്ന് അമ്പലത്തിൽ പോയതിന് ശേഷം വന്നിട്ട് കൂർക്ക റെഡിയാക്കാൻ പോവുകയാണ്. ഇന്ന് കൂർക്കയാണ് കറിയായിട്ടുള്ളത്. മാലയിട്ട് കാരണം നമുക്ക് മീനൊന്നും കഴിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. നല്ല വലിയ കൂർക്കയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്കതൊന്ന് വൃത്തിയാക്കി എടുക്കാം. കൂർക്ക വേവിക്കുന്നത് ഒരു എളുപ്പപ്പണിയാണ്. ഒരു പാത്രത്തിനകത്ത് വെച്ച് സവോളയും വേകും, കൂർക്കയും വേകും. നമുക്കൊരു ബീട്രൂട്ട് പച്ചടിയും കൂടെ വെക്കണം. അത് ഒന്ന് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് മിക്സിയിലിട്ട് ഒന്ന് അടിച്ച് ബാങ്കിൽ പോകേണ്ട സമയമായിട്ടുണ്ട്, അതുകൊണ്ടാണ്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. ബീട്രൂട്ടൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ മതിയായിരിക്കും, നോക്കാം. ബീട്രൂട്ടിന് കടുക് വറുത്തപ്പോഴേ കുറച്ച് എണ്ണ കൂടി. നമ്മുടെ നേരത്തെ അതിനകത്ത് വെച്ചിരുന്ന സവോള ഇല്ലേ, അതൊന്ന് ഇട്ട് കൊടുക്കാം. സവോളയിൽ കുറച്ച് വെള്ളമുണ്ട്, അതൊന്ന് വറ്റട്ടെ. ഇതിലേക്ക് ലേശം മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം.